മെഹുൽ ചോക്സിയെ ഭാരതത്തിലെത്തിക്കാൻ നടപടികൾ ശക്തമാക്കി കേന്ദ്ര സർക്കാർ. ചോക്സിക്ക് ജാമ്യം നൽകുന്നത് ഭാരതം ശക്തമായി എതിർക്കും. കുറ്റവാളികളെ കൈമാറാനുള്ള ധാരണ ഭാരതവും ബെൽജിയവും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം രക്താർബുദ ബാധിതനായ തനിക്ക് യാത്ര ചെയ്യാനാവില്ല എന്നാണ് ചോക്സി കോടതിയിൽ വാദിക്കുന്നത്.
ഇന്നലെയാണ് മെഹുൽ ചോക്സി അറസ്റ്റിലായത്. ബെൽജിയം പോലീസാണ് ഇന്റർപോളിന്റെ നിർദ്ദേശപ്രകാരം ഇയാളെ പിടികൂടുന്നത്. കോടതിയിൽ ഹാജരാക്കിയ വേളയിൽ ഭാരതം ചോക്സിയെ വിട്ടുകിട്ടാനുള്ള രേഖകൾ സമർപ്പിച്ചു. 13,500-ഓളം കോടി രൂപയുടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനാണ് വജ്രവ്യാപാരിയായ ചോക്സി. 2018 മെയ് മാസത്തിൽ ഇയാളെ പിടികൂടാൻ മുംബൈയിലെ കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് കടന്ന ഇയാൾ ആന്റിഗ്വ പൗരത്വം നേടുകയും ചെയ്തു. ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനിരിക്കെയാണ് ബെൽജിയം പോലീസ് ഇയാളെ പിടികൂടുന്നത്. രക്താർബുദ ബാധിതനായ തന്നെ ഭാരതത്തിന് വിട്ടുകൊടുക്കരുത് എന്നാണ് ജാമ്യാപേക്ഷയിൽ ഇയാൾ വാദിക്കുന്നത്. ജാമ്യാപേക്ഷയെ ഭാരതം കൃത്യമായി എതിർക്കും. സിബിഐയും ഇഡിയും ചോക്സിക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. 2020 മുതൽ ബെൽജിയം ഭാരതവുമായി കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ചികിത്സ ഉറപ്പാക്കാൻ ഭാരതത്തിൽ അവസരമുണ്ടെന്നും സിബിഐയും ഇഡിയും വാദിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.